മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. താരം ഇതുവരെയായിട്ടും അഭിനയത്തിലേക്കൊന്നും ചുവടുവെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി ദിലീപ് സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മീനാക്ഷി ദിലീപിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതിന് ശേഷം മകൾ മീനാക്ഷി ദിലീപ് അച്ഛൻ ദിലീപിനോടൊപ്പമായിരുന്നു താമസം. പിന്നീട് ഒരിക്കൽ പോലും അമ്മ മഞ്ജു വാര്യർക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും തന്നെ ഇതുവരെയായിട്ടും മീനാക്ഷി പങ്കുവെക്കാറില്ല. അമ്മയും മകളും കാണുന്നുണ്ടോ എന്ന് പോലും ആരാധകർക്കറിയില്ല. ദിലീപിന്റെ രണ്ടാം ഭാര്യയായ കാവ്യ മാധവൻ, അതായത് മീനാക്ഷി ദിലീപിന്റെ രണ്ടാം അമ്മ കൂടെയാണ് കാവ്യ മാധവൻ. കാവ്യ മാധവനോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ മീനാക്ഷി ദിലീപ് പങ്കുവെക്കാറുണ്ട്. കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമാണ് ലക്ഷ്യ. ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ മീനാക്ഷി ദിലീപ് സജീവമാക്കാറുണ്ട്. കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയതിനു ശേഷം മീനാക്ഷിക്ക് നേരെ നിരവധി ആരാധകരായിരുന്നു ചോദ്യവുമായിട്ട് എത്തിയത്. കാവ്യയോട് കാണിക്കുന്ന ഇത്തിരി സ്നേഹം പോലും നിങ്ങൾ നിങ്ങളുടെ അമ്മയായ മഞ്ജുവിനോട് കാണിക്കുന്നില്ലല്ലോ. ഇതിന് പിന്നാലെ മഞ്ജുവും മീനാക്ഷിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാനും തുടങ്ങി. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മകൾ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഇതാ സാരിയുടുത്ത് പൊട്ടിച്ചിരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് മീനാക്ഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. മീനാക്ഷിയുടെ പുത്തൻ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് മീനാക്ഷി ദിലീപിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം മഞ്ജുവിനെ പോലെ തന്നെയുണ്ട് മീനാക്ഷിയെന്നും ആരാധകർ പറയുന്നു. മീനാക്ഷിയുടെ ഈ പുത്തൻ പോസ്റ്റിന് ലൈക്ക് ചെയ്യാൻ മഞ്ജു വാര്യർ മറന്നിട്ടില്ല എന്നുള്ളതാണ് ഏറെ സന്തോഷം.